മത്സരത്തിൽ സമ്പൂർണ്ണ ആധിപത്യത്തോടു കൂടിയാണ് ഡൽഹി ക്യാപിറ്റൽസ് കളിച്ചത്. രണ്ടാം ഇന്നിംഗ്സിൽ 206 റൺസ് ചേസ് ചെയ്തതിന്റെ യാതൊരുവിധ പരിഭവവും ഡൽഹി ക്യാപിറ്റൽസിനുടനീളം ഉണ്ടായിരുന്നില്ല. ജേക്ക് ഫ്രേസർ മാക്ഗുർക്കിനെ ആദ്യ ബോളിൽ നഷ്ടപ്പെട്ടെങ്കിലും പിന്നീട് അങ്ങോട്ട് ആധിപത്യത്തോടു കൂടിയാണ് ഡൽഹി ഉടനീളം ബാറ്റ് ചെയ്തത്. കരുൺ നായറിന്റെയും അഭിഷേക് പൊറലിന്റെയും പാർട്ട്ണർഷിപ്പ് മത്സരത്തിൽ ഏറെ നിർണായകമായി. 119 റൺസിന്റെ ആദ്യ കൂട്ടുകെട്ട് അവസാനിച്ചപ്പോൾ പിന്നീട് മത്സരത്തിൽ കൂട്ടുകെട്ടുകളുണ്ടായില്ല. അതാണ് ഏറെ നിർണായകമായത്. അവസാന ഓവറുകളിലേക്ക് അശുതോഷ് ശർമ്മ അടിച്ച് ജയിപ്പിക്കുമെന്ന് വിചാരിച്ചെങ്കിലും റണ്ണൌട്ടുകളാണ് മത്സരത്തിൽ ഡൽഹിയെ പിന്നിലേക്ക് നയിച്ചത്. മൂന്ന് പ്രധാന റണ്ണൌട്ടുകളാണ് 19-ാം ഓവറിൽ സംഭവിച്ചത്. അവസാന 12 പന്തിൽ ഡൽഹി ക്യാപിറ്റൽസിന് ജയിക്കാൻ വേണ്ടിയിരുന്നത് 23 റൺസായിരുന്നു. ആദ്യ പന്ത് ഡോട്ട് ബോളായി. രണ്ടാം പന്തും മൂന്നാം പന്തും ബൗണ്ടറി നേടിക്കൊണ്ട് സജീവ പ്രതീക്ഷയാണ് അശുതോഷ് നൽകിയത്. എന്നാൽ നാലാം പന്തിൽ അശുതോഷ് ശർമ്മ റണ്ണൌട്ടായി. Will ജാക്സന്റെ അടിപൊളി ത്രോയിൽ നിന്നും റയാൻ റിക്കിൾട്ടന്റെ കലക്കൻ സ്റ്റമ്പിംഗ് ആണ് മത്സരത്തിൽ ഏറെ വഴിത്തിരിവായത്. രണ്ടാം റണ്ണിനായി ഓടുമ്പോഴാണ് അശുതോഷ് റണ്ണൌട്ടായത്. തൊട്ടു പിന്നാലെ ക്രീസിലെത്തിയ കുൽദീപ് യാദവും സമാനമായ സാഹചര്യത്തിലൂടെ റണ്ണൌട്ടായി. സിംഗിൾ കഴിഞ്ഞ് രണ്ടാം റണ്ണിന് വേണ്ടി ഓടുമ്പോഴാണ് രാജ് അങ്കദ് ബാവയുടെ മികച്ച ത്രോയിലൂടെ റിക്കിൾട്ടൺ വീണ്ടും അതേ മാജിക് റിപ്പീറ്റ് ചെയ്തത്. ഇതിൽ പ്രതീക്ഷ കുറവായിരുന്നെങ്കിലും കുൽദീപ് യാദവ് റണ്ണൌട്ടായി. ഓവറിന്റെ അവസാന പന്തിലും സമാനമായ സാഹചര്യം സംഭവിച്ചു. സിംഗിൾ എടുക്കാനുള്ള മോഹിത് ശർമ്മയുടെ ശ്രമം മിച്ചൽ സാന്റ്നറിന്റെ സൂപ്പർമാൻ ത്രോയിലൂടെ അവസാനിച്ചു. അങ്ങനെ സകല വിക്കറ്റുകളും അവസാനിച്ച് ഡൽഹി ക്യാപിറ്റൽസ് മത്സരം കൈവിട്ടു. സമ്പൂർണ്ണ ആധിപത്യത്തിൽ നിന്ന മത്സരം ഓടിത്തോറ്റ അവസ്ഥയായിരുന്നു ഡൽഹി ക്യാപിറ്റൽസിന്. ടൂർണമെന്റിൽ ഉടനീളം എല്ലാ മത്സരങ്ങളും വിജയിച്ചു വന്ന ഡൽഹി ക്യാപിറ്റൽസിന് ശക്തമായ തിരിച്ചടിയാണ് ഈ മത്സരത്തിലൂടെ നേരിട്ടത്. മുംബൈ ബോളേഴ്സിൽ ഏവരും റൺസ് വഴങ്ങി. ദീപക് ചഹർ 3 ഓവറിൽ 24 റൺസ് വഴങ്ങിയപ്പോൾ ട്രെന്റ് ബോൾട്ട് 2 ഓവറിൽ 21 റൺസ് വഴങ്ങി. ഏറ്റവും ആരാധകരെ നിരാശയിലാക്കിയത് ബുംറയായിരുന്നു. 4 ഓവറിൽ 44 റൺസ് താരം വഴങ്ങി. സാന്റ്നറും 4 ഓവറിൽ 43 റൺസ് വഴങ്ങിയെങ്കിലും കരുൺ നായരുടെ നിർണായക വിക്കറ്റ് മാജിക് ബോളിലൂടെ സ്വന്തമാക്കാൻ സാന്റ്നറിന് സാധിച്ചു. തൊട്ടു പിന്നാലെ വിപ്രാജ് നിഗത്തിനെ സ്റ്റംപ് ചെയ്യാനും റിക്കിൾട്ടന്റെ മിന്നൽ സ്റ്റമ്പിങ്ങിന് സഹായിച്ചതും സാന്റ്നറിന്റെ പന്തിലായിരുന്നു. എന്നാൽ മാൻ ഓഫ് the മാച്ചായ കരൺ ശർമ്മയാണ് ഏറ്റവും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത്. 4 ഓവറിൽ 36 റൺസ് വഴങ്ങി 3 നിർണായക വിക്കറ്റുകൾ താരം സ്വന്തമാക്കി. ഏപ്രിൽ 17-ന് മുംബൈ ഇന്ത്യൻസ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ വാങ്കഡെ സ്റ്റേഡിയത്തിലാണ് നേരിടുന്നത്. ആവേശകരമായ മത്സരത്തിനാണ് ഏവരും കാത്തിരിക്കുന്നത്.